എന്താണ് MLAക്ക് ഒരു അഭിപ്രായം? ഇവിടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവില്ല. എന്താണ് MLAയുടെ അഭിപ്രായം?
ഒരു വാർത്താ ചാനൽ എന്ന രീതിയിൽ 24 ഇന്ന് മലയാളികൾക്കിടയിൽ വലിയ സ്വാധീനവും വാർത്തയിലെ ഉള്ളടക്കവും അതിൻ്റെ സത്യസന്ധതയും പരമാവധി പുലർത്തിയും ജനങ്ങളുടെ അതിൻ്റെ ടെക്നോളജി, ഏറ്റവും നല്ല ടെക്നോളജി ഉപയോഗപ്പെടുത്തിയും സമൂഹത്തിലേറെ സ്വാധീനവും അവരുടെ മനസ്സും നല്ല രീതിയിൽ കീഴടക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ചാനലാണ് 24. ഞാൻ 24-ൻ്റെ ചാനൽ വാർത്താ പരിപാടികളിലൊക്കെ സജീവമായി പങ്കെടുക്കുന്ന ഒരാളാണ്. നിങ്ങൾ ഓരോ ചുവടുവെപ്പ് മുന്നോട്ട് പോകുമ്പോഴും അതിൽ തെറ്റുതിരുത്തൽ പ്രക്രിയ ഉൾപ്പെടെ ചില അപൂർവ നിമിഷങ്ങളിൽ വരുന്ന സമയത്ത് ആ തെറ്റുതിരുത്തൽ പ്രക്രിയ ഉൾപ്പെടെ പല ചാനലുകളും നടത്താത്തത് സത്യസന്ധതയുടെ ഒരു ആവരണമായി, മനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതിയായി അത് ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. വാർത്തകളിൽ ചില സമയത്തൊക്കെ ചെറിയ ചെറിയ പാളിച്ചകൾ പറ്റാം. ആ പാളിച്ചകൾ പറ്റുമ്പോൾ അത് തിരുത്തുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ സത്യസന്ധമായിട്ടുള്ള പത്രപ്രവർത്തനത്തിൻ്റെ മാതൃക. ആ മാതൃക ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ചാനലാണ് 24 ചാനൽ. ഇവിടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോൾ എനിക്കറിയാം, സുർജിത്ത് അടക്കമുള്ളതായിരിക്കുന്ന നിങ്ങളുടെ സ്റ്റേറ്റ് ഹെഡ് ഹാഷ്മി ഉൾപ്പെടെ മുഴുവൻ ടീമും SKN ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെ എത്തുകയുണ്ടായി. സുർജിത്തിൻ്റെ മനോഹരമായിട്ടുള്ള എഴുത്തുകൾ ഇപ്പോഴും ഒരിക്കലും മനസ്സിൽ നിന്നും മായില്ല. അത് യാഥാർത്ഥ്യം ഒപ്പിയെടുത്ത് അതിൻ്റെ കണ്ണ് നനയുന്നതായിട്ടുള്ള ചിത്രം, നേർചിത്രം 24-ൻ്റെ ഒരു പ്രതലത്തിലൂടെ നിർവഹിക്കാൻ സാധിച്ച ഒരു പത്രപ്രവർത്തകനാണ് ശ്രീ സുർജിത്ത്. ഇത് അവിടെയുള്ള യാഥാർത്ഥ്യം സർക്കാരിലേക്ക് എത്തിക്കാൻ, വിവിധ ഏജൻസികളിലേക്ക് എത്തിക്കാൻ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് എത്തിക്കാൻ, പൊതുസമൂഹം ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ തലങ്ങളിലേക്ക് എത്തിക്കാൻ 24 ചാനൽ നടത്തിയ അന്വേഷണാത്മക പത്രപ്രവർത്തനവും യാഥാർത്ഥ്യങ്ങളെ ചികഞ്ഞെടുക്കാനുള്ള പത്രപ്രവർത്തനവും വലിയ രീതിയിൽ സംഭാവന ചെയ്തു എന്നുള്ളത് ഒരു ഇതിൻ്റെ യാഥാർത്ഥ്യമറിയുന്ന നേരിട്ടിടപെട്ടതായിരിക്കുന്നൊരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. തീർച്ചയായും ഈ ധീരമായിട്ടുള്ള പത്രപ്രവർത്തനവും ഉറങ്ങാതെ കാവലിരിക്കുന്ന ഒരു പത്രപ്രവർത്തനത്തിൻ്റെ സത്യമായിട്ടുള്ള ധർമ്മ നിർവഹണം 24-ലൂടെ പൊതുസമൂഹത്തിന് കിട്ടുന്നു എന്നതിൽ ഉള്ളതിൽ ഏറെ സന്തോഷവും ആത്മനിർവൃതിയും പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
താങ്കളുടെ പിന്തുണയ്ക്കും അതോടൊപ്പം തന്നെ വളരെ സത്യസന്ധമായ അഭിപ്രായത്തിനും നന്ദി. ഞങ്ങൾ ഒരു മധുരം നൽകുന്നു താങ്കൾക്കും സ്റ്റാഫിനും.
Thank you. ഇത് യഥാർത്ഥത്തിൽ തരേണ്ടത് നിങ്ങൾക്കാണ്. ഷുഗറൊന്നുമില്ലല്ലോ?
ഇല്ല, ഷുവറില്ല.
അത് ക്യാമറ പിടിക്കുന്നതുകൊണ്ട് അത് കഴിഞ്ഞോട്ടെ.
ഷെരീഫ്.